wayanad പുനരധിവാസത്തിനായി സർക്കാർ പുറത്തിറക്കിയ സാലറി ചാലഞ്ച് ഉത്തരവിൽ ഭേദഗതി വേണമെന്ന ആവശ്യം ശക്തം. സർക്കാർ ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സാരമായി ബാധിക്കുമെന്ന് പ്രതിപക്ഷ സർവീസ് സംഘടനകൾ. ഉത്തരവിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ട് ജീവനക്കാരുടെ സംഘടന മുഖ്യമന്ത്രിക്ക് നിവേദനം കൈമാറി.
wayanad പുനരധിവാസത്തിനായി സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും അടക്കമുള്ളവർ 5 ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്നാണ് സർക്കാർ ഉത്തരവ്. അടുത്ത മാസം മുതൽ ആദ്യ ഗഡു ഈടാക്കി തുടങ്ങും. എന്നാൽ ഉത്തരവ് വന്നതിന് പിന്നാലെ പ്രതിപക്ഷ ജീവനക്കാരുടെ സംഘടനകൾ പ്രതിഷേധം രേഖപ്പെടുത്തി തുടങ്ങി. നിലവിൽ സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്നാണ് ഉന്നയിക്കുന്ന ആവശ്യം. 5 ദിവസത്തിൽ കുറയാത്ത ശമ്പളം മാത്രമേ സ്വീകരിക്കൂ എന്ന സർക്കാർ നിലപാട് പങ്കാളിത്ത പെൻഷൻ ജീവനക്കാർക്കടക്കം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് പ്രതിപക്ഷ സംഘടനകളുടെ വാദം. അതിനാൽ ഇഷ്ടമുള്ള തുക ശമ്പളത്തിൽ നിന്ന് കുറച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റാനുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. താഴ്ന്ന തസ്തികയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്തരവിലെ മാനദണ്ഡം സാമ്പത്തിക ക്ലേശമുണ്ടാക്കുമെന്നാണ് പ്രതിപക്ഷ സർവീസ് സംഘടനയായ NGO association ഉന്നയിക്കുന്ന ആരോപണം. നിശ്ചിത തുകയോ അതല്ലെങ്കിൽ 1 മുതൽ 5 വരെയുള്ള ശമ്പളമോ നൽകാനുള്ള സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ് സംഘടനകൾ ഇതിനോടൊപ്പം ഉയർത്തുന്നത്. അതിനാൽ പുറത്തിറക്കിയ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാണ് NPS, employees collective Kerala എന്നീ സംഘടനകളടക്കം ആവശ്യപ്പെടുന്നത്. ജനം, തിരുവനന്തപുരം.